ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നെല്ലുവായി ശ്രീ ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിൽ നിന്നും കുന്നംകുളത്തേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ നെല്ലുവായി ക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ.
ഭഗവാൻ പല രൂപത്തിൽ ഭക്തർക്ക് മുമ്പിൽ നിലകൊള്ളുന്നുവെങ്കിലും സർവ്വരോഗങ്ങളും ഇല്ലാതാക്കുവാൻ വൈദ്യരൂപത്തിൽ ഈശ്വര സങ്കല്പത്തിൽ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്നത് അവരുടെ രോഗശാന്തിക്കായിട്ടാണ്. ഇവിടുത്തെ വഴിപാടിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മുക്കിടി നിവേദ്യം. അതുപോലെ തന്നെ വെണ്ണ ചാർത്തൽ, ഉദയാസ്തമയ പൂജ, ഇതെല്ലാമാണ് മറ്റു പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുണ്ഠ ഏകാദശിയാണ്. ഒരു മാസത്തോളം നിലനിൽക്കുന്നതാണ് ഈ ഏകാദശി മഹോത്സവം കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം ഏകദേശം അയ്യായിരത്തോളം വർഷം പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു പുരാതനമായൊരു അമ്പലം കൂടിയാണിത് കേട്ടോ. നാലമ്പലത്തിനകത്ത് ഗണപതിയും ചുറ്റമ്പലത്തിനകത്ത് അയ്യപ്പനും ഇവിടെ കുടികൊള്ളുന്നുണ്ട്. രോഗപീഠകളാൽ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ഭക്തർ ഇവിടെ വരികയും അവർക്ക് രോഗം ശമിക്കുകയും ആശ്വാസം കണ്ടെത്താൻ കഴിയുകയും ചെയ്യുന്നു. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലത്തെ പോലെയല്ല ഇവിടുത്തെ വഴിപാടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രോഗശമനത്തിനായിട്ടുള്ളതും അങ്ങനെയുള്ള ഓരോ വേറെ വ്യത്യാസമായിട്ടുള്ള വഴിപാടുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക കേട്ടോ.
അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട് തന്നെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കാണുന്ന നല്ലൊരു ക്ഷേത്രക്കുളം ഉണ്ട് കേട്ടോ. നല്ല അതിമനോഹരമാണ് ഈ കുളം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അടിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതാണ്. Okay, bye.